രാമന്തളി മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിവസം മംഗലക്കുഞ്ഞുങ്ങൾ തിരുമുറ്റത്തെത്തി. മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തോടൊപ്പമാണ് മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിയത്.
മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രത്തിന് വലം വയ്ക്കുന്ന മനോഹരമായ ചടങ്ങ് പെരുങ്കളിയാട്ട നഗരിയിലെത്തുന്ന ഓരോ ഭക്തജനങ്ങളും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച തന്നെയാണത്. അതിനായി മംഗലക്കുഞ്ഞുങ്ങൾ ഒരുങ്ങുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നത്. മുല്ലപ്പൂ അണിഞ്ഞും പല വിധത്തിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞും ഒറ്റമുണ്ടുടുത്തുമൊക്കെ ഏറ്റവും സുന്ദരികളായി കുഞ്ഞുമക്കൾ മംഗലക്കുഞ്ഞുങ്ങൾ ഒരുങ്ങുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നത്.
പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം നാളായ ബുധനാഴ്ച മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തിനോടൊപ്പമാണ് മംഗലം കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തിയത്. പെരുങ്കളിയാട്ട ചടങ്ങുകളിൽ ഭക്തിനിർഭരവും മനോഹരവുമായ കാഴ്ച തന്നെയാണിത്. പന്തൽ മംഗലം എന്ന് പറയുമ്പോൾ അതിന് വിവാഹവുമായി നേരിട്ട് ബന്ധമില്ല. കന്യകമാരായ പെൺകുട്ടികൾ രജസ്വലകളാകുന്നതിനു മുമ്പ് ചെയ്തു വന്നിരുന്ന ഒരാഘോഷമായിരുന്നു അത്. കാലക്രമേണ വീടുകളിൽ നടന്നു വന്നിരുന്ന പന്തൽമംഗലം ഇല്ലാതായി. എന്നാൽ ഇന്നും അനുഷ്ഠാനം എന്ന നിലയിൽ പെരുങ്കളിയാട്ട ചടങ്ങുകളുടെ ഭാഗമായി പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം നാളിൽ മംഗലം കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തും. ബ്രാഹ്മണ കന്യകയായ മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽമംഗല സമയത്ത് അച്ഛന് വാലായ്മ ഉള്ള കാര്യം അറിയുന്നു. അതോടെ ചടങ്ങ് മുടങ്ങി. മുടങ്ങിപ്പോയ മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽമംഗലമാണ് ഓരോ പെരുങ്കളിയാട്ടത്തിലൂടെയും അനാവരണം ചെയ്യപ്പെടുന്നത്. ഒറ്റമുണ്ടുടുത്ത് വിവിധങ്ങളായ ആഭരണങ്ങളും മുല്ലപ്പൂവും അണിഞ്ഞ കുഞ്ഞുങ്ങൾ പന്തൽമംഗല ചടങ്ങിനായി ഒരുങ്ങിയെത്തി. പന്തൽമംഗലത്തിന് മുഹൂർത്തം കുറിച്ചു കഴിഞ്ഞാൽ പിന്നെ കന്യകമാർ മുറിയിൽ നിന്നും പുറത്തു വരാറില്ല. മുഹൂർത്തം കുറിച്ച് മൂന്നാം നാളിലാണ് പ്രധാന ചടങ്ങ്. ബന്ധുജനങ്ങളുടെയും ക്ഷണിക്കപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ കുളിച്ച് ശുദ്ധി വരുത്തിയ കന്യകയെ അച്ഛൻ നൽകിയ പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച് ആഭരണങ്ങൾ അണിയിച്ച് സുന്ദരികളാക്കും. ദേഹത്ത് ചന്ദനവും കുങ്കുമവും തൊട്ട് പ്രസന്നവതിയായ കന്യകയുടെ കയ്യിൽ കമുകിൻ പൂക്കുലയും അരിയും നൽകി അച്ഛന്റെ മടിയിലിരുത്തി ചരടിൽ കോർത്ത സ്വർണം കൊണ്ട് മിന്നുകെട്ടിക്കുന്നതോടെ ചടങ്ങ് പൂർത്തിയാകും. ഈ കുഞ്ഞുങ്ങളെ മംഗലം കുഞ്ഞുങ്ങളെന്ന് വിളിക്കുന്നു. വ്രതശുദ്ധിയോടെയുള്ള ആചാരമായതിനാൽ ഈ ചടങ്ങിന്റെ സമയത്ത് വീട്ടിൽ അശുദ്ധി പാടില്ലെന്നും കുഞ്ഞുങ്ങൾ വ്രതമെടുക്കണമെന്നതും നിർബന്ധമാണ്.
ഏറ്റവും സുന്ദരികളായി അണിഞ്ഞൊരുങ്ങിയ മംഗലക്കുഞ്ഞുങ്ങൾ അമ്മാമന്റെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ ചുമലിലേറിയാണ് ക്ഷേത്രത്തിന് മൂന്ന് വലം വച്ചത്. ഇത് കാണുവാൻ വേണ്ടി പെരുങ്കളിയാട്ട നഗരിയിൽ എത്തുന്ന മുഴുവൻ പേരും ഏറ്റവും മനോഹരമായ ഭക്തിനിർഭരവുമായ ഈ കാഴ്ചയ്ക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് തോന്നിപ്പോകും വിധത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളായിരുന്നു ഈ ക്ഷേത്രാങ്കണത്തിൽ തിങ്ങി നിറഞ്ഞിരുന്നത്. Network Channel ഇനു വേണ്ടി ക്യാമറാമാൻ അർജുനൊപ്പം KN വർഷ.